ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം പറഞ്ഞ പ്രകാരം തന്നെ ഗൗതമിൻ്റെ അമ്മ പാറു ശിവാനിയുടെ അമ്മ രേണുകക്ക് വിളിച്ച് പറയാണ്, നിങ്ങൾ അവിടുന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതാ ഞങ്ങൾ പുറപ്പെടാറായി എന്ന് പറയട്ടോ. അല്ല, ധൃതി വെക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ആരൊക്കെയാണ് വരുന്നത് എന്നറിയാൻ വിളിച്ചതാണ് പറയുമ്പോൾ രേണുക പറയാണ്, നിധിയുടെ അമ്മയും ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് വരുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടിയാണോ വരുന്നത്? അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയുന്നതല്ലേ രേണുക. ഒരു നല്ല കാര്യത്തിന് വരുമ്പോൾ എപ്പോഴും നാലാളെങ്കിലും വേണം എന്ന് പറയട്ടോ. അപ്പോൾ നിധി എന്താ വരാത്തത്, നിധിയെ കൂട്ടിക്കോ, അപ്പോൾ നാലാളാവും.
അപ്പോൾ
അപ്പോൾ രേണുക പറയണേ, നിധിക്ക് എന്തോ അർജന്റായിട്ട് ഏതോ സർട്ടിഫിക്കറ്റിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പോവാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്നാലും സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും നിധിയെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, നിധിയെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരണം, കാരണം ഒരു കന്യകയായ സ്ത്രീയാണ് ഇവിടെ വിളക്ക് കൊടുന്ന് വിളക്ക് വെക്കേണ്ടത്. അപ്പോൾ നിധിയാവുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണല്ലോ, പിന്നെ ശിവാനിയുടെ സഹോദരി കൂടിയല്ലേ, അതുകൊണ്ട് നിധിയെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് എന്തായാലും വരണം എന്നങ്ങ് പറഞ്ഞു.
ആ
അവൾക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും അവളുടെ ആ തിരക്കൊക്കെ ഞാൻ മാറ്റി നിർത്തി വെച്ച ശേഷം അവളുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം എന്നങ്ങ് രേണുക പറയാണ്. എന്നിട്ട് പാറു ചോദിക്കാണ്, ആ അതിരിക്കട്ടെ, നിങ്ങളുടെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്, ഇപ്പോൾ വയ്യായിക ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദ്യം. പാറു അങ്ങനെ ഒരു ചോദ്യം രേണുകയോട് ചോദിച്ചപ്പോൾ രേണുക പെട്ടെന്ന് തന്നെ പരിസരബോധം അങ്ങ് മറന്നിട്ട് പറയാണ്, ആ ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, എനിക്ക് ക്യാൻസർ അല്ലേ, അതുകൊണ്ട് കുറച്ച് മോശമാണെന്നാണ്, അധികമായിട്ടുണ്ട് എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും എൻ്റെ മോളുടെ കല്യാണം നടക്കണം, എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അതുമാത്രമാണ് എനിക്ക് ഇനിയുള്ള ആകെ അവശേഷിക്കുന്ന ഒരു സന്തോഷം എന്നൊക്കെ അങ്ങ് പറഞ്ഞ് അങ്ങ് തട്ടി വിടുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് നിൽക്കുന്ന നിധിയും നിധിയുടെ ശിവാനിയുടെ അച്ഛനൊക്കെ ആകെ അങ്ങ് അതിശയിച്ചു പോവാണ് കേട്ടോ.
അമ്മ
എന്ത് പച്ചക്കള്ളമാണ് രേണുക പറഞ്ഞത് എന്നുള്ള കാര്യം അപ്പോൾ മനസ്സിലാവാണ്. എന്തോ കല്യാണം നടത്താൻ വേണ്ടി എന്തോ ഒരു ഉടായ്പ തന്നെയാണ് ഇവർ പറഞ്ഞത് എന്നുള്ളത് സംശയമുണ്ടായിരുന്നു. അപ്പോൾ ക്യാൻസർ ആണെന്നാണല്ലേ ഇവർ അവരെ ഗൗതമിൻ്റെ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അമ്മ അവനൊക്കെ അങ്ങ് മനസ്സിലാവുകയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ അസുഖത്തെക്കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല, എൻ്റെ മോളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ പാറു പറയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളുടെ അസുഖമൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറും, മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് വെക്കുന്ന നേരത്ത് പറയണേ, നിങ്ങൾ നിധിയെ കൂട്ടി എന്തായാലും വരണം കേട്ടോ കേട്ടോ എന്നങ്ങ് പറയണേ. അപ്പോൾ രേണുക പറയണ, ആ തീർച്ചയായും നിധിയുമായിട്ട് തന്നെയാണ് ഞങ്ങൾ വരികയുള്ളൂ എന്നങ്ങ് പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് ഗൗതം തൊട്ടടുത്ത് നിൽക്കുന്ന ഗൗതമിനോട് പറയാണ്, പാറു പറയാണ്, നിധിയെ എന്തായാലും അവർ കൊണ്ടുവരും, അത് മതിയോ എന്ന് പാറു ചോദിക്കുകയാണ് ഗൗതമിനോട്. അപ്പോൾ ഗൗതമിന് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ പാറുവിൻ്റെ രണ്ട് കവിളങ്ങ് പിടിച്ചിട്ട് ഇപ്പോൾ സന്തോഷമായി അമ്മേ എന്നൊക്കെ പറഞ്ഞ ശേഷം അങ്ങ് പോവുകയാണ്. പിന്നീട് അമ്മാവൻ ചോദിക്കുകയാണ് കേട്ടോ, രേണുക നീ എന്താ ഫോണിൽ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞല്ലോ, ആരുടെ കാര്യമാണ് എന്ന് പറയുമ്പോൾ അവരങ്ങ് പതറുകയാണ് കേട്ടോ. അതോ അത് ആ ശിവാനി അപ്പം അങ്ങനെ പറയാം, അത് അച്ഛാ അമ്മയുടെ കുടുംബത്തിലത്തെ കാര്യം പറഞ്ഞതാണ്, അത് അവരോട് പറഞ്ഞിരുന്നു ഗൗതമിൻ്റെ വീട്ടുകാരോട്, അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞതാണ് എന്നങ്ങ് പറഞ്ഞ് വഴുതി മാറുകയാണ്. എന്നിട്ട് നിധിയോട് പറയണേ, നീ മര്യാദക്ക് ഞങ്ങളുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് വരണം. ഇപ്പോൾ പാറു വിളിച്ച് പറഞ്ഞത് കണ്ടില്ലേ, അതുകൊണ്ട് ഗൗതമിൻ്റെ അമ്മയോട് ഞാൻ കൊടുത്ത വാക്കാണ്, നീ വന്നേ മതിയാവൂ, ഇല്ലെങ്കിൽ നിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ കത്തിച്ച് കളയുമെന്നങ്ങ് പറയണം. നിധി പറയും, എന്നെ സർട്ടിഫിക്കറ്റിൻ്റെ പേര് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും നിൽക്കണ്ട എന്ന് പറയട്ടെ. അപ്പം അമ്മാവൻ പറയും, മോളെ നിന്റെ ഔദാര്യം കൊണ്ടാണ് ഈ കല്യാണം നടക്കാൻ പോകുന്നത് തന്നെ. നീ ഒന്ന് മനസ്സ് വെച്ചാൽ തന്നെ ഈ കല്യാണം മുടക്കാനും നിനക്ക് കഴിയും. അതുകൊണ്ട് നീ എന്ത് വേണമെന്ന് നീ ചിന്തിക്ക്. അതുകൊണ്ട് മോളെ, എൻ്റെ അഭിപ്രായത്തിൽ നീ ഇപ്പോൾ ഇവരുടെ കൂടെ പോവണമെന്നാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ കല്യാണം ഏതായാലും നീ വേ അവർക്ക് വിട്ടുകൊടുത്തില്ലേ, കല്യാണം നീ അവർ കഴിച്ചോട്ടെ എന്നങ്ങ് തീരുമാനിച്ചല്ലോ. അതുകൊണ്ട് മോള് ഇപ്പോൾ അവരുടെ കൂടെ വരണമെന്ന് പറയുമ്പോൾ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതാക്കുമെന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും അമ്മാവനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയും, നിന്നോടല്ലേ രേണുക പറഞ്ഞത്, ഇനി എൻ്റെ സ്വഭാവം മാറ്റാൻ നിൽക്കണ്ട എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നിധി വരും എന്നങ്ങ് അമ്മാവനും അങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ നിധിയുടെ അമ്മ പറയണം, മോളെ അവരോട് വാക്ക് കൊടുത്തതല്ലേ നിന്നെയും കൂട്ടി അവിടേക്ക് ചെല്ലാമെന്നുള്ളത്, അതുകൊണ്ട് മോള് വായോ, ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് മോള് കൂടെ പോരെ എന്നങ്ങ് പറഞ്ഞ് നിധി അങ്ങ് സമ്മതിപ്പിക്കുകയാണ്. അമ്മയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നിധി പിന്നെ അവിടേക്ക് പോവാൻ നിങ്ങളെ തീരുമാനമെടുക്കുകയാണ്. പിന്നീട് എല്ലാവരും കൂടി ഗൗതമിൻ്റെ വീട്ടിലേക്ക് അങ്ങ് ചെന്ന കാറിൽ പോയിട്ട് അങ്ങ് ഇറങ്ങണം കേട്ടോ. ഈ സമയത്ത് വസുന്ധരയാണെങ്കിലോ ഫോണിൽ ഫ്രണ്ടുമായിട്ട് സംസാരിക്കാവും. അപ്പോൾ നിധിയൊക്കെ വന്ന് കാറിൽ ഇറങ്ങുന്നത് വസുന്ധര കാണാണ്. പക്ഷെ നിധിയെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അത് ശിവാനിയുടെ അച്ഛനും അമ്മയാണെന്നുള്ളത് അതിൽ നേരെ താഴേക്ക് ഇറങ്ങി വരാൻ വേണ്ടി നോക്കുകയാണ്. ഈ സമയത്ത് ഗൗതമും അമ്മയും അച്ഛനും അനിയത്തിയും ഒക്കെ കൂടിയിട്ട് അവരെ അങ്ങ് സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട് പാറു, മോള് വലതുകാല് വെച്ച് വേണം വീട്ടിൻ്റെ അകത്തേക്ക് കയറാൻ എന്ന് പറയുമ്പോൾ പാ രേണുക പറയാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഇവളല്ലല്ലോ കല്യാണ പെണ്ണ്, എൻ്റെ മോള് ശിവാനിയല്ലേ, അവളല്ലേ വലതുകാല് വെച്ച് കയറേണ്ടത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പാറു വീണ്ടും പറയണ, അങ്ങനെയല്ല, നിധിയുടെ മനസ്സ് അത്രയും നല്ല മനസ്സാണ്, നല്ല മനസ്സുള്ള ഏതൊരു കന്യകയായ സ്ത്രീ അകത്തേക്ക് കയറുമ്പോഴും മഹാലക്ഷ്മിയും കൂടെ ഉണ്ടാകുമെന്നങ്ങ് പറയണം. പിന്നെ നിങ്ങളെയൊക്കെ പരിചയപ്പെടുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് നിധിയെ അറിയാം, അവളുടെ സ്വഭാവവും അറിയാം, അവൾ അവൾ എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുള്ള ആളാണ്. അതുകൊണ്ട് അവളുടെ മനസ്സ് അത്രയും നല്ലതായതുകൊണ്ട് തന്നെ അവൾ വലതുകാല് വെച്ച് കയറിയ വീടിനൊക്കെ മഹാലക്ഷ്മിയും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിധിയെക്കുറിച്ച് നല്ല നല്ല വാക്കുകൾ തന്നെയാണ് ഗൗതമിൻ്റെ അമ്മ പറയുന്നത്. അത് കേൾക്കുമ്പോൾ രേണുവൊക്കെ നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന അമ്മയ്ക്കും അമ്മാവനും നല്ല സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് വലതുകാല് വെച്ച് തന്നെ അകത്തേക്ക് അങ്ങ് കയറുകയാണ്. പിന്നീട് പാറു പറയാണ്, മോളെ നീ നീ ഈ ദീപം പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കണം, അതിന് ഒപ്പം ഞാനും വരാം, ഞാൻ കാണിച്ചു തരാം എവിടെയാണ് പൂജാമുറി, നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം നിധിയുമായി പാറു നേരെ പൂജാമുറിയിലേക്ക് പോവാണ്. എന്നിട്ട് പൂജ കൊണ്ടുപോയി വെക്കുകയാണ്. ഈ സമയത്ത് ഗൗതമിൻ്റെ അച്ഛൻ്റെ ഫോണിലേക്ക് ഒരു അവരുടെ വക്കീൽ വിളിച്ച് പറയാണ്, സാറേ നമ്മുടെ കേസ് ജയിച്ചു, പന്ത്രണ്ട് വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്, ഇന്ന് ഇപ്പോൾ കോടതി വിധി വന്നു, നമുക്ക് അനുകൂലമായിട്ട് തന്നെയാണ്, ഇനി നമ്മുടെ സ്ഥലം സ്വന്തമായി നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം സന്തോഷത്തോടു കൂടി വക്കീൽ വിളിച്ച് പറയാണ്. അത് കേട്ട് നിൽക്കുന്ന ഗൗതമിൻ്റെ അച്ഛൻ നല്ല സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം പാറുവും നിധിയും കൂടി അവിടേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ഇവ അവിടെ ഇരിക്കുന്ന എല്ലാവരോടും കൂടി ചേർന്നിട്ട് പറയാണ്, പന്ത്രണ്ട് വർഷത്തോളമായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു, ആ സ്ഥലം ഞാൻ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയതായിരുന്നു, അതിൻ്റെ കേസിലായിരുന്നു, ഇപ്പോൾ ആ കേസ് ഇതാ സോൾവായി, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ആ സ്ഥലം കിട്ടി, ഇപ്പോൾ ഇന്ന് ആ സ്ഥലത്തിൻ്റെ വില കോടികളാണ് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ രേണുക അങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. ഇത്രയും ആസ്തികളുള്ളവരാണോ ഇവർ എന്നൊക്കെയുള്ള ആ ഒരു ആർത്തി അങ്ങ് രേണുകക്ക് വരികയാണ്. അപ്പോൾ നിധി വലതുകാല് വെച്ച് കയറിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത ഇവിടേക്ക് വന്നത്. അപ്പോൾ നിധി വന്നത് നല്ല ദിവസം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് നിധി അങ്ങ് വല്ലാതെ എല്ലാവരും കൂടി അങ്ങ് പുകഴ്ത്തുകയാണ് കേട്ടോ. ഗൗതമിൻ്റെ അമ്മയും അച്ഛനും ഗൗതമും ഒക്കെ നിധിയോട് അങ്ങ് thanks പറയാണ്. നീ വന്ന് കയറിയ ദിവസം തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ന്യൂസാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പോൾ രേണുക പറയാണ്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയാതെ ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സ് ഇപ്പോൾ ഗൗതമിന് കൊടുക്കട്ടെ എന്നങ്ങ് പറയട്ടോ. നിധിയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊന്നും പറയുന്നത് തന്നെ രേണുകക്ക് അങ്ങ് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, ഡ്രസ്സ് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇവിടെ വസുന്ധരാമ്മയെ വിളിക്കണം, ഞങ്ങളുടെ വീട്ടിൽ എന്ത് നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും ആ ചടങ്ങിലൊക്കെ ആദ്യം വസുന്ധരാമ്മയാണ് ഈ ഒരു കാര്യങ്ങളിൽ പങ്കെടുക്കാറുള്ളത്, അതുകൊണ്ട് വസുന്ധരാമ്മയെ വിളിക്കട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് വസുന്ധരയെ പോയി വിളിച്ചു. അപ്പോഴത്തേക്കും വീട്ടിലുള്ള പണിക്കാരി എല്ലാവർക്കും ചായ കൊടുന്നു കൊടുക്കുകയാണ്.
എല്ലാവരും.
എല്ലാവരും ചായ അങ്ങനെ എടുക്കുക കേട്ടോ. ലാസ്റ്റ് നിധി അങ്ങ് ചായ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിധിയുടെ കൈ അങ്ങ് തട്ടിയിട്ട് ആ ചായ അങ്ങ് വിരലിലൂടെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ചായ ആയിരിക്കും. അയ്യോ മോളെ നിനക്ക് പൊള്ളിയോ എന്നങ്ങ് പാറു ചോദിക്കുകയാണ്. എന്തായാലും മോള് പോയി കൈ കഴുകിയിട്ട് വായോ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും താഴേക്ക് വസുന്ധരാമ അങ്ങനെ ഇറങ്ങി വരികയാവും. അപ്പോൾ നിധിയാണെങ്കിൽ അവിടുന്ന് നേരെ കൈ കഴുകാൻ വേണ്ടി അപ്പുറത്തെ സൈഡിലേക്കും കൂടി പോവുകയാണ്. അങ്ങനെ നിധിയും വസുന്ധരാമയും തമ്മിലുള്ള നേരിട്ട് കണ്ടുമുട്ടുന്നില്ല കേട്ടോ. അങ്ങനെ വസുന്ധരാമയുടെ കയ്യിലേക്ക് ആ നിധി ഗൗതമിന് കൊടുക്കാനുള്ള പട്ടും പുടവയും അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടതോടുകൂടി വസുന്ധരാമ ആ ഷർട്ടിൻ്റെ ഒരു കോലമൊക്കെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. ഇതെന്താ വെറും നാനൂറ് രൂപയുടെ ഷർട്ടൊക്കെ ആവും, ഞങ്ങളുടെ ഗൗതമിന് ഞങ്ങൾ ഒരിക്കൽ പോലും അങ്ങനത്തെ ഡ്രസ്സൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അവൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചല്ലേ നിങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങേണ്ടത്, ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സുകളാണോ നിങ്ങൾ വാങ്ങുന്നത്? വരുന്ന വഴിയിൽ റോഡിലരികിൽ നിൽക്കുന്ന ആളുകൾക്ക് കൊടുത്തോളൂ ഈ ഡ്രസ്സുകളൊക്കെ, അല്ലാതെ ഞങ്ങളുടെ പയ്യന് ഈ ഡ്രസ്സൊന്നും പറ്റില്ല, നിങ്ങൾക്കെന്താ ഇത്രക്ക് കൾച്ചറില്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് വല്ലാതെ അങ്ങ് മോശമായിട്ട് തന്നെ നിധിയുടെ അമ്മാവനെ അങ്ങ് വസുന്ധര അങ്ങ് താഴ്ത്തി പറയാം കേട്ടോ. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന പാ ഗൗതമിനും അച്ഛനൊക്കെ നല്ല വിഷമാവുന്നുണ്ട് വസുന്ധര ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് തന്നെ അവരെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തിക്കൊണ്ട് തന്നെയാണ് കേട്ടോ രേണുകയും അമ്മ അവനും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നിധി അങ്ങ് വരികയാണ് കേട്ടോ. മതി നിർത്ത് എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയിടുകയാണ്. അപ്പോൾ വസുന്ധര പെട്ടെന്ന് തന്നെ ആ സൗണ്ട് വന്ന ഭാഗത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയെ കണ്ടതോടുകൂടി വസുന്ധരക്ക് അങ്ങ് കലിപ്പ് വരികയാണ്. ഇവളെയല്ലേ ഞാൻ നോക്കി നടക്കുന്നത്, ഇവളെന്താ ഈ വീട്ടിൽ എന്നുള്ള ഭാവത്തിൽ വസുന്ധര നിധിയെ അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് നിധി പറയണം, മതി, നിങ്ങൾ ഇനി എൻ്റെ അമ്മാവനെ ഇനി അപമാനിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ ഞാനത് കേട്ടോണ്ട് നിൽക്കില്ല. എൻ്റെ അമ്മാവനെ ഇങ്ങനെ ആരും അപമാനിക്കുന്നത് ഞാൻ കേട്ടോണ്ട് നിൽക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചൂടാവുകയാണ് കേട്ടോ നിധി. അത് കണ്ടതോടുകൂടി വസുന്ധര, നീ എന്താ ഇവിടെ, നീ ഇവിടെ ഇവരുടെ ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് വസുന്ധര അങ്ങ് ചൂട്, ഈ കല്യാണം ഇനി നടക്കില്ല, ഇത് നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞ് ആ വസുന്ധര അങ്ങ് അലറുകയാണ് കേട്ടോ. ഇത് ഞാൻ സമ്മതിക്കില്ല, ഈ കല്യാണം നടക്കില്ല എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ വസുന്ധര ആ വാക്ക് പറയുമ്പോൾ ഗൗതമും ഗൗതമിൻ്റെ അച്ഛനും അമ്മയും രേണുകയും അമ്മാവനും നിധിയുടെ അമ്മയൊക്കെ ആകെ അങ്ങ് അതിശയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്.